ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധക്കളം ഏതാണെന്നറിയാമോ?
സിയാച്ചിൻ.
പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്?
രവി.
ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിക്ക് എവറസ്റ്റ് എന്ന് നാമകരണം ചെയ്ത ബ്രിട്ടീഷ് സർവേയർ?
Andrew Waugh.
ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണെന്നറിയാമോ?
ചൊലാമു.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എന്നാണ്?
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറ്.
ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ല ഏതാണെന്ന് അറിയാമോ?
ആലപ്പുഴ.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഏതാണ്?
Statue of Unity.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഏതാണെന്നറിയാമോ?
താപവൈദ്യുതി.
ഇന്ത്യയിലെ പിൻകോഡ് സമ്പ്രദായം ആരംഭിച്ചത് എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്.
ഇന്ത്യയിൽ പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ ഏത്?
ഗുവാഹത്തി.
ഇന്ത്യയുടെ ധാനിപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം ഏതാണെന്നറിയാമോ?
ഉത്തരമഹാസമതലം.
ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
സാരേ ജഹാം സേ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്?
മുഹമ്മദ് ഇക്ബാൽ.
ഇന്ത്യയിൽ ഏറ്റവും അധികം രാസവളങ്ങൾ ഉപയോഗിക്കുന്ന സംസ്ഥാനം?
പഞ്ചാബ്.
ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം ഏതാണെന്നറിയാമോ?
ഹുബ്ബള്ളി.
ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്നറിയാമോ?
കാഞ്ചൻജംഗ.
ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏത്?
ലഡാക്ക്.
മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്?
കേരളം.
I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ലേലത്തുക ലഭിച്ച വിദേശ താരമാരാണ്?
Pat Cummins.
ലോകരാജ്യങ്ങളുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നറിയാമോ?
ഏഴാം സ്ഥാനം.
ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം ഏതാണ്?
കുട്ടനാട്.
ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്?
നന്ദാദേവി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കനാൽ പദ്ധതി ഏതാണ്?
ഇന്ദിരാഗാന്ധി കനാൽ പദ്ധതി.
ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണെന്നറിയാമോ?
ഏഷ്യ.
അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന തുറമുഖം ഏതാണ്?
കൊച്ചി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ പോസ്റ്റ് ഓഫീസ് ഏതാണ്?
മുംബൈ ജനറൽ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണെന്നറിയാമോ?
താർ മരുഭൂമി.
മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ത്രിപുര.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണെന്നറിയാമോ?
വൂളാർ.
പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെടുന്ന നദി ഏതാണ്?
യമുന.
Thank you.